Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യം തന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ കൊടുത്ത കുറേ പണികളെ എണ്ണി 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 നമുക്ക് നോക്കാം. അനീഷിന് ഇട്ടുള്ള പണികൾ എന്തൊക്കെയായിരുന്നു? പണി നമ്പർ വൺ, പി ആർ എന്തെന്നറിയാത്തൊരു ഇള്ളാക്കുട്ടിയാണ് അനീഷ് എന്നുള്ളത് ലാലേട്ടൻ പൊളിച്ചടുക്കി കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അഞ്ചു വർഷം പഠിച്ചിട്ടുമൊന്നും മനസ്സിലായില്ലേ എന്നുള്ളത് ലാലേട്ടൻ വ്യക്തമായി ചോദിക്കുന്നുണ്ട്. പണി നമ്പർ ടു, മൂന്ന് ദിവസം മുമ്പാണ് അറിയിച്ചത് ബിഗ് ബോസ് എന്ന് പറയുന്നത് പച്ചക്കള്ളമാണെന്ന് തെളിയിച്ചു കൊടുക്കുന്നുണ്ട്. അവസാനം അനീഷ് തന്നെ ആദിലയോടും മറ്റുള്ള കണ്ടസ്റ്റൻസിനോട് സമ്മതിക്കുന്നുണ്ട്, ഞാൻ നുണ പറഞ്ഞതാണ് എന്ന്. അടുത്തത് പണി നമ്പർ ത്രീ, കൊളാബിനെ കുറിച്ച് പറഞ്ഞത്. ആദിലെ നോറെ മാത്രമല്ല എല്ലാവരും കൊളാബ് എടുക്കുന്നുണ്ട് എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ഞാൻ കാശ് കൊടുത്താണ് ലാലേട്ടൻ ഡ്രസ്സൊക്കെ വാങ്ങിയതെന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പൈസയുള്ളതുപോലെ മറ്റുള്ളവർക്ക് ഉണ്ടാവണമെന്നില്ലല്ലോ, നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് പൈസ ഉള്ളത് കൊണ്ടല്ലേ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. പണി നമ്പർ ഫോർ, ഡാൻസ് മാരത്തോൺ എന്ന ടാസ്കിൽ ഞാൻ അഭിനയിക്കാൻ അറിയാത്ത ആളാണ് എന്ന് അനീഷ്. അപ്പൊ അനീഷ് റിഗിൽസ് ഒക്കെ ചെയ്യാറുള്ള ആളല്ലേ, അത് അഭിനയമല്ലേ എന്ന് ലാലേട്ടൻ. ഉത്തരം മുട്ടി അനീഷ്. പണി നമ്പർ ഫൈവ്, എലിമിനേഷനിൽ ആരെ സേവ് ചെയ്യണം എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ ഷാനവാസ് എന്ന് അനീഷ്. നിങ്ങളല്ലേ അയാളെ നോമിനേറ്റ് ചെയ്തതും എന്ന് ലാലേട്ടൻ. അതെ, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഷാനവാസിനോട് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട് എന്ന് അനീഷ്. അതങ്ങനെ പോകുന്നു. ഇനി ഷാനവാസിനുള്ള പണികൾ, കാരണം അനീഷിന് ഇത്രയും സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള പണികൾ മാത്രമേ ലാലേട്ടൻ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഷാനവാസിനിട്ടുള്ള പണികൾ ഭയങ്കര ഗംഭീരമായ പണികളായിരുന്നു. സീക്രട്ട് ടാസ്ക് കുളമാക്കിയതിന് നന്നായി കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ അവിടെ വന്ന ഒരു ഉമ്മ, ഉമ്മയോട് ചോദിച്ചിട്ട് ഷാനവാസ് എല്ലാ ടാസ്കും കുളമാക്കുന്നു എന്നുള്ള രീതിയിലേക്ക് അത് ലാലേട്ടൻ മാറ്റുന്നുണ്ട്. ഷാനവാസ് മറ്റുള്ള ടാസ്കുകളൊന്നും കുളമാക്കിയതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. സീക്രട്ട് ടാസ്ക് കുളമാക്കിയത് തനിക്കിട്ടുള്ള പണിയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത് ആ ഉമ്മയോട് പറയിപ്പിക്കുന്നുണ്ട് ലാലേട്ടൻ. ഇത്രയും നാൾ നന്നായി കളിച്ചുകൊണ്ടിരുന്ന ആളാണ്, ഇപ്പോൾ ഈ ടാസ്ക് കുളമാക്കിയത് ശരിയായില്ല എന്നുള്ളത് ആ ഉമ്മയോട് ലാലേട്ടൻ പറയിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ടാസ്കും കുളമാക്കി എന്നുള്ള രീതിയിൽ ഷാനവാസിനെ പറയുന്നുണ്ട്. അത് ഷാനവാസിന് ഇഷ്ടപ്പെടാതെ ഏത് ടാസ്ക്കാണ് ഞാൻ കുളമാക്കിയതെന്ന് തിരിച്ച് ഭയങ്കര ദേഷ്യത്തോട് തന്നെ ചോദിക്കുന്നുണ്ട്. അതുപോലെ ഷാനവാസ് മറുപടി പറയുന്നത് എനിക്ക് സീക്രട്ട് ടാസ്ക് എന്താണെന്ന് അറിയില്ലായിരുന്നു, എനിക്കുള്ള പണിയാണെന്നാണ് ഞാൻ വിചാരിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ വഴിനീളെ എല്ലാവരോടും അത് പറഞ്ഞുകൊണ്ട് നടന്നത് എന്ന് ചോദിക്കുന്നത്. ടാസ്ക് കുളമാക്കിയിട്ട് വലിയ ആളായെന്നാണോ വിചാരമെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ആര്യനുമായിട്ടുള്ള പ്രശ്നത്തെ കുറിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. എന്തിനാണ് ഒരു മാൻ ഹാൻഡിൽ, എന്തിനാണ് ഒരു അറ്റാക്ക് അവിടെ നടത്തിയത് എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ കേട്ടു എന്ന് തോന്നുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് അങ്ങനെ വിളിച്ചു എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞാണ് അത്രയും പ്രശ്നമുണ്ടാക്കിയതിൻ്റെ ആവശ്യമുണ്ടായിരുന്നോ, അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ എന്നൊക്കെ ലാലേട്ടൻ തിരിച്ചു മറിച്ചും തിരിച്ചു മറിച്ചും ചോദിക്കുന്നുണ്ട്.
ആദിലയുമായിട്ടുള്ള അടിയെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്. ഷാനവാസ് അല്ലായിരുന്നെങ്കിൽ ആദില അതൊരു ബഹളമാക്കില്ലായിരുന്നു. അപ്പോൾ ഷാനവാസിന് എന്താണ് ഇത്ര ഒരു പ്രത്യേക പരിഗണന കൊടുത്തിട്ടുള്ളത്? എല്ലാവരും അവിടെ കളിക്കാൻ വന്ന ആളാണ്, ഷാനവാസും കളിക്കാൻ വന്ന ആൾ തന്നെയാണ്, ആരും സഹോദരിയും സഹോദരന്മാരൊന്നും അല്ല എന്ന് പറഞ്ഞാൽ അതിനും കുറേ പറയുന്നുണ്ട്. പിന്നെ അക്ബറിനെതിരെയുള്ള ഗൂഢാലോചനയെക്കുറിച്ച്, അക്ബറിന് ഇനി സ്ക്രീൻ സ്പേസ് കൊടുക്കരുത് എന്നും പറഞ്ഞ് ആദിലയും നൂറയും ഒക്കെ ആയിട്ട് അവർ സംസാരിക്കുന്നത് എടുത്ത് പുറത്തിടുന്നുണ്ട് ലാലേട്ടൻ. അതുപോലെ ഇതിൻ്റെ ഇടയ്ക്ക് ലക്ഷ്മി അക്ബറിനെതിരെ പറയുന്നുണ്ട്, അതായത് ഷാനവാസ് ജെനുവിൻ ആയിട്ടുള്ള ഒരാളാണ്, പക്ഷേ ഷാനവാസ് ഈ ടാസ്ക് കുളമാക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് അക്ബറിൻ്റെ ഒരു ഗെയിമായിരുന്നു ഇത് എന്നുള്ള രീതിയിൽ അത് വളച്ചൊടിച്ച് ലക്ഷ്മി പറയുന്നുണ്ട്. പിന്നെ സ്ത്രീകൾക്കെതിരെ മോശം പരാമർശം നടത്തുന്നത്, മോശമായിട്ട് സംസാരിക്കുന്നതിനെ കുറിച്ചിട്ട് ഷാനവാസിന് നന്നായിട്ട് കേൾക്കുന്നുണ്ട്. ഇടയ്ക്ക് കൈ പൊക്കിയതിന് നന്നായി കൊള്ളിച്ച് പറയുന്നുണ്ട് ലാലേട്ടൻ. ഇത്ര ആയപ്പോഴേക്കും ഷാനവാസ് ഡൗൺ ആവുന്നുണ്ട്. ആൻഡ് ഷാനവാസിൻ്റെ മറുപടി ഇങ്ങനെയാണ്, സ്ത്രീകൾക്കെതിരെ അല്ലെങ്കിൽ മറ്റുള്ളവരെ എതിരെ പറയരുത് എന്ന് ലാലേട്ടൻ പറഞ്ഞപ്പോൾ തൊട്ട് ഞാൻ അങ്ങനെ പറയുന്നില്ല, ഞാനത് അവിടെ സ്റ്റോപ്പ് ചെയ്ത ആളാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഭയങ്കരമായി ഡൗൺ ആയി മുഖമൊക്കെ മാറി വിഷമിച്ച് ദേഷ്യം വന്ന് ലാലേട്ടനോട് വരെ മുഖം ഇങ്ങനെ വലിയ വീർപ്പിച്ച് ബലൂൺ വീർപ്പിച്ച പോലെ വെച്ചിരിക്കുന്നുണ്ട്. കാരണം അത്രയ്ക്കും നല്ല ചീത്ത കേട്ടിട്ടുണ്ട്, നമുക്കൊക്കെ വിഷമം വരുന്ന വിധത്തിൽ ചീത്ത കേട്ടിട്ടുണ്ട് ഇന്നലെ ഷാനവാസിന്. ആൻഡ് ഷാനവാസ് ഫാൻസ് ആഗ്രഹിച്ചത് ഇത് തന്നെയാണ്, ലാലേട്ടൻ നാല് പറഞ്ഞ് ചീത്ത പറഞ്ഞ് അവിടെ ഇരുത്തണം കുറച്ച്, അപ്പം വിഷമിച്ച് അടുത്ത ആഴ്ച മുതൽ ഷാനവാസ് നന്നാവുന്നതാണ്. പക്ഷെ ഇത്തിരി കൂടി പോയോ ലാലേട്ടൻ പറഞ്ഞത് എന്ന് ഞങ്ങൾക്കൊരു സംശയമില്ലാതില്ല ലാലേട്ടാ. എനിവേ, ഇത് കുറച്ച് ട്രോമയായിട്ട് ഷാനവാസിൻ്റെ മനസ്സിലുണ്ട്. എങ്കിലും ഈ ട്രോമ മറികടന്നു കഴിഞ്ഞാൽ ഉറപ്പാണ് ഷാനവാസ് തന്നെയായിരിക്കും biggboss malayalam season സെവൻ്റെ വിന്നർ. ഈ ഒരു സമയം ഒരു ഒരു ക്രൂഷ്യൽ സമയമാണ്, പല ട്വിസ്റ്റ് നടക്കാൻ സാധ്യതയുള്ള സമയമാണ് ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് ഡേയ്സ് എന്ന് പറയുന്നത്. കാരണം ഈ സമയത്താണ് പലരും ഔട്ടായിട്ടുള്ളതും ക്വിറ്റായിട്ടുള്ളതും ഔട്ടാക്കിയിട്ടുള്ളതും ഒക്കെ. അപ്പോൾ ഈ ഘട്ടം ഒന്ന് കടന്നു കഴിഞ്ഞാൽ ഷാനവാസ് സേഫാണ്. അപ്പോൾ അതിനു വേണ്ടി കളിക്കുക, ഈ ട്രോമ അങ്ങോട്ട് മാറ്റി വെച്ച് കളിക്കുക എന്നുള്ളതാണ് ഷാനവാസിനോട് പറയാനുള്ളത്. ഇത് ആര് പറഞ്ഞു കൊടുക്കും എൻ്റെ പൊന്നും ബിഗ് ബോസേ, എങ്ങനെയെങ്കിലും ഒന്ന് എത്തിച്ചു കൊടുക്കണേ. അടുത്ത പണി ആദില കൊടുക്കാൻ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. കാരണം ആദിലക്കിട്ട് ആരും സഹോദരി സഹോദരൻ കളിക്കാൻ അല്ലെങ്കിൽ പെങ്ങളൂട്ടി കാർഡ് കളിക്കാനോ ചേട്ടച്ചൻ കാർഡ് കളിക്കാനോ വന്നതല്ല എന്ന ഒരു പരാമർശം ആദിലയ്ക്ക് ട്രിഗർ ആയിട്ടുണ്ട്. അപ്പോൾ ആദില ഇനി മുതൽ ഷാനവാസിനെതിരെ കളിക്കാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അത് നൂറയോട് ആദില പറയുന്നുണ്ട്, നീ എന്നെ ഇനി എന്നെ നോക്കണ്ട, ഞാൻ എൻ്റെ ഗെയിം കളിക്കാൻ പോവാണ്, എനിക്കെതിരെ വരണ്ട, എന്നെ നോക്കണ്ട, ഞാൻ എൻ്റെ ഇഷ്ടമുള്ള രീതിയിലേക്ക് പോവുകയാണ്, ഗെയിം കളിക്കാനായിട്ട് പോവുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇട്ടുള്ള പണി തുടങ്ങിക്കഴിഞ്ഞു ആദില എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. ഇനിയിപ്പം ഔട്ടാവുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിന്നിക്കാണ് അൺഒഫീഷ്യൽ പോളുകളിലൊക്കെ വോട്ട് കുറവ് എങ്കിലും നമുക്ക് ഔട്ടാവുന്നത് ആരാണ് എന്ന് ഒഫീഷ്യലി ഇങ്ങനെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ ലാലേട്ടൻ പണി തരുമെന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് നമുക്ക് ലാലേട്ടൻ അനുസരിച്ച് നിൽക്കുന്നതല്ലേ അതിൻ്റെ ഒരു ഇത്. അപ്പോൾ ബിന്നിക്കാണ് വോട്ട് കുറവെങ്കിലും ഔട്ടാവുന്ന ആരാണെന്ന് എപ്പിസോഡ് കണ്ട് തന്നെ അറിയാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. Bye bye.